പണി കിട്ടുന്നെങ്കിൽ ഇങ്ങനെ തന്നെ പണി കിട്ടണം. കുറെ കാലമായി ഇസ്രായേലും അമേരിക്കയും പോറ്റി വളർത്തിയ സൈനിക വൃന്ദമാണ് സിറിയൻ വിമതർ. തുർക്കിയും ഒക്കെ സിറിയൻ വിമതർക്ക് എല്ലാവിധ പിന്തുണയും നൽകി. തുർക്കിയുടെ പിന്തുണയോടെ സിറിയൻ വിമതർ സിറിയയുടെ അധികാരം പിടിച്ചെടുത്തു. അതോടെ ഇസ്രായേലും അമേരിക്കയും വിചാരിച്ചത് തങ്ങളുടെ സാമന്ത രാഷ്ട്രമായി സിറിയ മാറും എന്നാണ്. പക്ഷേ സിറിയൻ വിമതർ എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു അമേരിക്കയ്ക്കും ഇസ്രായേലിനും. അവർ ആവശ്യപ്പെടുന്നത് പലസ്തീൻ സ്വതന്ത്രമാകണം എന്നതാണ്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിച്ചില്ലെങ്കിൽ, സിറിയയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ സിറിയൻ വിമതർ ഇസ്രായേലിന് നേർക്ക് യുദ്ധം പ്രഖ്യാപിക്കും എന്നാണ്. വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പാണ് സിറിയൻ വിമതർ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ സിറിയയിൽ ആക്രമണം അഴിച്ചുവിടുകയാണ്. മുൻപത്തെ സിറിയൻ സർക്കാർ അതിമാരകമായ രാസായുധങ്ങളും അതിമാരകമായ അത്യന്താധുനിക ആയുധങ്ങളും ഒക്കെ സ്വന്തമാക്കിയിരുന്നു. അതൊക്കെ ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേൽ. ആരും പറഞ്ഞിട്ട് ചെയ്യുകയല്ല, ഇസ്രായേൽ സ്വയമേ കയറി ചെയ്യുകയാണ്. മാത്രമല്ല, ഗൊലാൻ കുന്നുകൾ പൂർണ്ണമായും ഇസ്രായേൽ സ്വന്തമാക്കി കഴിഞ്ഞു. സിറിയയുടെ ഭരണകൂടം, അസദിന്റെ ഭരണകൂടം പോയതോടുകൂടി ഇസ്രായേൽ വിചാരിച്ചു സിറിയയിൽ കയറി അങ്ങ് മേയാമെന്നും സിറിയയെ തങ്ങളുടെ സാമന്ത രാഷ്ട്രമാക്കി മാറ്റാമെന്നും. പക്ഷേ സിറിയൻ വിമതർ കൃത്യമായ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. ആ മുന്നറിയിപ്പ് ചില്ലറ മുന്നറിയിപ്പൊന്നുമല്ല. അവർ പറയുന്നത് ഒഴിഞ്ഞു പോണം പലസ്തീനിൽ നിന്ന്, ഒഴിഞ്ഞു പോണം ഗസയിൽ നിന്ന്, ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോണമെന്നും പലസ്തീനെ സ്വതന്ത്രമാക്കി മാറ്റണമെന്നും ഒക്കെയാണ് തങ്ങളുടെ ആഗ്രഹം. ആ ആഗ്രഹമാണ് തങ്ങൾക്ക് ഇനി നിറവേറ്റാൻ ഉള്ളത്. അതിനർത്ഥം ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു സിറിയൻ വിമതർ എന്നതാണ്. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇസ്രായേലും അമേരിക്കയും സന്തോഷിച്ചത് ഇനി സിറിയയിൽ ഇറാന്റെയോ റഷ്യയുടെയോ കൈകടത്തൽ ഉണ്ടാവില്ല എന്നതാണ്. പക്ഷേ റഷ്യൻ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കേണ്ട കാര്യമില്ല എന്നും റഷ്യൻ സൈനിക താവളങ്ങൾ സിറിയയിൽ തന്നെ തുടരുമെന്നും സിറിയൻ വിമതർ പ്രഖ്യാപിച്ചതോടെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മനക്കോട്ടകൾ തകർന്ന് തരിപ്പണമായി മാറി. മറ്റൊന്ന്, സിറിയൻ വിമതർ ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നതിനെ പറ്റിയായിരുന്നു ആശങ്ക.
സിറിയൻ വിമതർ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അടിയറവ് പറഞ്ഞ് പ്രവർത്തിക്കും എന്നൊക്കെയായിരുന്നു പല മാധ്യമങ്ങളും എഴുതിയത്, ഇപ്പോഴും എഴുതിക്കൊണ്ട് ഇരിക്കുന്നത്. പക്ഷെ അവർ അവരുടേതായ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇറാനെ തങ്ങൾ മുഖ്യശത്രുവായി പ്രഖ്യാപിക്കുന്നില്ല എന്ന് സിറിയൻ വിമതർ പച്ചയ്ക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇറാനും സിറിയൻ വിമതരും തമ്മിലുള്ള ചർച്ചയും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. ചുരുക്കത്തിൽ സിറിയൻ വിമതരെ സഹായിച്ച ഇസ്രായേലും അമേരിക്കയും മറ്റേ ഇത് പറഞ്ഞാൽ മൂഞ്ചത്തിയ എന്ന രീതിയിലായി മാറി. സിറിയൻ വിമതർ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു. അവർ പറയുന്നു, പലസ്തീനിൽ നിന്ന് ഒഴിഞ്ഞു പോണം ഇസ്രായേൽ, പലസ്തീനെ സ്വതന്ത്രമാക്കണം, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇസ്രായേലിനോട് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കും.